എന്താടാ ദാസാ ടിക്കറ്റിൽ ഇങ്ങനെ നോക്കിയിരിക്കുന്നത്? ഒന്നാം സമ്മാനം അടിച്ചോ? അടിക്കും വിജയൻ. എന്റെ രാശി വെച്ച് നോക്കിയാൽ ഈ ആഴ്ച എനിക്ക് 1 കോടി ഉറപ്പാണ്. അടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ നാട്ടിലുണ്ടാവില്ല. ദുബായ്, അമേരിക്ക. വിജയാ, അടിച്ചു, 1 കോടി അടിച്ചു. എന്റെ നമ്പറാണ്. ദേ നോക്ക്. സത്യമാണോ? കാണട്ടെ. പടച്ചോനെ, ഭാഗ്യം വന്ന വഴി നോക്കണേ. ഇനിയിപ്പൊ നമുക്ക് എന്ത് വേണം? ആ ലാൻഡ് റോവർ ഒന്ന് ബുക്ക് ചെയ്താലോ? നമ്മുടെ കയ്യിൽ 10 പൈസ ഇല്ലാതെയാ ഈ കണ്ട ആഘോഷങ്ങളൊക്കെ സംഘടിപ്പിച്ചത്. മൊത്തം കൂടെ നല്ലൊരു തുക വരും. അതിനെന്താ ലോട്ടറി ആലേ അടിച്ചേക്കുന്നേ? ലോട്ടറി കൊടുക്കുന്നു, നാ പൈസ വാങ്ങുന്നു, അവർക്ക് കൊടുക്കുന്നു, ഇത്രേ ഉള്ളൂ. ജീവിതം ആഘോഷിക്കാനുള്ളതാ. വിജയ, ഇനി ഈ പഴയ വീട്ടിൽ താമസിക്കാൻ എനിക്ക് പറ്റില്ല. നമുക്ക് ആ മലമുകളിൽ ഒരു കൊട്ടാരം പണിയണം. സ്വിമ്മിംഗ് പൂളിൽ ചായ കലക്കി കുടിക്കണം. പിന്നെന്താ, നമുക്ക് ചെയ്യാം. പക്ഷേ ആദ്യം ആ ടിക്കറ്റ് ഒന്ന് ബാങ്കിൽ ഏൽപ്പിക്കണ്ടേ? ദാസ, ഇതിന് സമ്മാനമൊന്നുമില്ലല്ലോ. നമ്പർ അതൊക്കെ തന്നെയാ, പക്ഷെ ഇത് കഴിഞ്ഞ വർഷത്തെ ഓണം ബമ്പർ ടിക്കറ്റാ. നീ പഴയ പത്രം നോക്കിയാണോ റിസൾട്ട് കണ്ടത്? ഏ?